എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ കാലങ്ങളായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ഒരു മൂന്നാല് മാസമായി സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരുപാട് പേര് നമ്മുടെ ചാനൽ കണ്ടു വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു കുറച്ച് കാലങ്ങളായി നമുക്ക് ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് മേലെ നമുക്ക് സബ്സ്ക്രൈബേഴ്സായി, അതേപോലെ വ്യൂസുമായി ഒരുപാട് സന്തോഷമുണ്ട്. ഇതാണ് നമ്മുടെ വീട് കേട്ടോ. വീടിൻ്റെ കാഴ്ചകളൊക്കെ ഇപ്പോൾ നമ്മളെ ലൈവ് നമ്മൾ വരുമെന്ന് പറഞ്ഞിട്ടൊന്നല്ല വന്നത്, വെറുതെ ഒന്ന് നോക്കിയതാണ്. ആദ്യമായിട്ട് നമ്മുടെ വീടിൻ്റെ ലൈവ് ഒന്ന് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ച് നോക്കിയതാണ്. എത്രത്തോളം അത് ക്ലിയർ ആണെന്നോ എത്രത്തോളം അത് കിട്ടുന്നുണ്ടെന്നോ നമുക്കറിയില്ല. ഈ സമയത്ത് അങ്ങനെ ആരും ഇല്ല തോന്നുന്നുണ്ട് ലൈവായിട്ട്. നമുക്ക് നമ്മളിതുവരെ ലൈവിൻ്റെ കാര്യമൊന്നും പറയാത്തതുകൊണ്ട് പിന്നെ ലൈവ് കാണിക്കാനും മാത്രമുള്ളതൊക്കെ ഉണ്ടോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല കേട്ടോ. എന്തെങ്കിലും ഇങ്ങനത്തെ വീടിനെയൊക്കെ പറ്റിയുള്ള നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പങ്കുവയ്ക്കുക. പഴയ തറവാടുകളെക്കുറിച്ചൊക്കെയുള്ള അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പങ്കുവയ്ക്കുക. ഇതാ നമ്മളെ ലിയോ കുട്ടിട്ടോ. ലിയോ ആരും ഇല്ലടി ലൈവിൽ, നമ്മൾ തന്നെ ഉള്ളൂ. പിന്നെ ഭയങ്കര വലിയ ചാനലൊന്നുമല്ല, ചെറിയൊരു ചാനലാണ്. ലൈവ് വരാൻ മാത്രമുള്ള ഇതൊന്നും ആയിട്ടില്ല നമുക്ക്. ആരും വരുന്നില്ല. അപ്പോൾ നമുക്ക് പിന്നെ ഒരു ദിവസം കയറാം.